ലക്നോ സൂപ്പർ ജയന്റ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് Chennai Super Kings I P എല്ലിലെ play off പോരാട്ടത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ ടീമിന് ഇക്കുറി കാര്യങ്ങൾ അത്ര സുഖകരമല്ല. വെറും രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ചെന്നൈക്ക് ഇതുവരെ ലീഗിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ അഞ്ച് മത്സരങ്ങളിൽ ചെന്നൈ പരാജയപ്പെട്ടിരുന്നു. ഇതോടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനവും ചെന്നൈക്കാണുള്ളത്. C S K, Rajasthan Royals, Sunrisers Hyderabad, Mumbai Indians എന്നീ ടീമുകൾക്ക് നാല് പോയിന്റ് വീതമാണുള്ളതെങ്കിലും അതിൽ ഏറ്റവും മികച്ച റൺ റേറ്റ് ഉള്ളതിനാൽ മുംബൈ ഏഴാമതാണ്. എട്ടാം സ്ഥാനത്ത് നിലവിൽ രാജസ്ഥാൻ റോയൽസും ഒൻപതാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദുമാണുള്ളത്. ഇത്തവണ പോരാട്ടം പാതി വഴിയിൽ എത്തി നിൽക്കെ Chennai Super Kings play off കാണാതെ പുറത്താകുമോ എന്നാണ് കൂടുതൽ ആരാധകരും ആശങ്കപ്പെടുന്നത്. അതിന് കാരണം ചെന്നൈയുടെ മോശം പ്രകടനം തന്നെ. എങ്കിലും ഇതിഹാസ താരമായ മഹേന്ദ്ര സിംഗ് ധോണി നയിക്കുന്ന ചെന്നൈക്ക് ഒരുപക്ഷെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചാൽ ഇനിയും പ്ലേ ഓഫിലേക്ക് അവസരമുണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ I P L സീസണിൽ ചെന്നൈക്ക് ഏഴ് മത്സരങ്ങൾ കൂടി ബാക്കിയുണ്ട്. ശേഷിക്കുന്ന ഏഴ് മത്സരങ്ങളിൽ ആറെണ്ണം ജയിച്ചാൽ ചെന്നൈക്ക് പതിനാറ് പോയിന്റുകൾ സ്വന്തമാക്കാം. കഴിഞ്ഞ കുറച്ച് സീസണുകളായി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ ഈ പോയിന്റ് തന്നെ ധാരാളമാണ്. എന്നാൽ ലീഗ് ഘട്ടത്തിന്റെ അവസാനത്തിൽ ഏതെങ്കിലും ടീം പതിനാറ് പോയിന്റുകൾ നേടിയിട്ടുണ്ടെങ്കിൽ മികച്ച നെറ്റ് റൺ റേറ്റ് ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് മാത്രമായില്ല, ശേഷിക്കുന്ന ഏഴ് മത്സരങ്ങളിലും ചെന്നൈ വിജയിച്ചാൽ തീർച്ചയായും ചെന്നൈക്ക് I P L play ഓഫിലേക്ക് യോഗ്യത നേടാൻ സാധിക്കും. കൂടാതെ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്താനുള്ള സാധ്യതയും കാണുന്നുണ്ട്. എന്നാൽ അതത്ര എളുപ്പമല്ല എന്നുകൂടി ഓർക്കണം. നായകനായ ഋതുരാജ് കൂടി പുറത്തായതോടെ ബാറ്റിംഗിൽ ചെന്നൈക്ക് വെല്ലുവിളികൾ ഏറെയാണ്. അങ്ങനെയുള്ളപ്പോൾ ശേഷിക്കുന്ന മത്സരങ്ങൾ എല്ലാം ജയിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ടതായി വരും. എന്നാൽ കണക്കുകൾ നോക്കുമ്പോൾ ചെന്നൈക്ക് ഇനിയും സാധ്യത അവശേഷിക്കുന്നുണ്ട് എന്നതാണ് സത്യം.